വിഴിഞ്ഞം പദ്ധതി അന്നത്തെ മിനിസ്റ്റർ ആയിരുന്ന ജയറാം രമേശ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഇവിടെ സന്ദർശിച്ചു അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചു ഇത് ആർക്കാണ് ഇതിൻ്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടായിരുന്നില്ല എന്തെങ്കിലും ചെയ്തോ അദ്ദേഹത്തിന് കൃത്യമായ മറുപടി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷം ഇതിൻ്റെ എൻവയർമെന്റ് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സർക്കാർ വന്നിട്ടില്ല എന്ന് ജയറാം രമേശ അന്ന് പറഞ്ഞിരുന്നു നിനക്കറിയാം ഇവിടെ ഈ തലസ്ഥാനത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് ഏറ്റവും പ്രാധാന്യമുള്ളത് വിഴിഞ്ഞമാണ് ഇവിടെ എത്ര വർഷം കഴിഞ്ഞാണ് ഈ പദ്ധതി പൂർത്തിയാക്കാൻ വെച്ചിരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ടപ്പോൾ പറഞ്ഞത് ആയിരം ദിവസം കൊണ്ട് പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാണ് പതിനഞ്ച് ഡിസംബർ തറക്കല്ലിട്ടത് അപ്പോൾ തീരേണ്ടത് എന്തായിരുന്നു പത്തൊമ്പതിൽ എത്ര നാളെടുത്തു അഞ്ച് വർഷം വീണ്ടും എടുത്തു ഇവരുടെ ക്രെഡിറ്റ് എന്താ ഇത് താമസിപ്പിച്ചു എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുള്ളൂ കാരണം ബി എസ് സത്യവാനന്ദൻ്റെ കാലത്ത് വിഴിഞ്ഞം പദ്ധതിക്ക് തറക്കല്ലിടുന്നു പറഞ്ഞാൽ ചെയ്ത റോഡ് പൂർത്തീകരിച്ചു ഇടുന്നതല്ലേ കണ്ടത് ഇവിടെ ഇടതുപക്ഷം എന്താ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇതിന്റെ തറക്കല്ലിടലിന് പോകുമ്പോൾ അദ്ദേഹത്തെ കരിങ്കൂടി കാണിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വലത്ത് വച്ചിരിക്കട്ട വിഴിഞ്ഞ പദ്ധതിക്കെതിരെ കൊടി പിടിച്ചവർ ഇന്ന് അതിനെ തങ്ങളുടെ കുഞ്ഞാക്കി സൃഷ്ടി ചിത്രീകരിക്കാൻ ശ്രമിക്കുക അപ്പോ യു ഡി എഫ് സർക്കാരുകൾ ശ്രമിച്ച അവർ ശ്രമിച്ചിട്ടില്ല ഞാൻ പറയുന്നില്ല പക്ഷെ അവരുടേതാന്ന് പറഞ്ഞാൽ ഞങ്ങളാണിത് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഒരു കനുഷൻ അംഗീകരിക്കാൻ പറ്റത്തില്ല അവരിത് പൂർത്തീകരിച്ചു ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ട്രിവാൻഡ്രത്തിന് ഒരു മെട്രോയുടെ കാര്യം ഉണ്ടായിരുന്നു നമ്മൾ പതിനാറ് തൊട്ട് കേൾക്കുന്നതാണ് എൻ്റെ പിതാവ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ തറക്കല്ലിട്ട് പോയതാണ് വിഴിഞ്ഞവും തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടേ ലൈറ്റ് മെട്രോകൾ അതിലെന്തെത്തി എന്ത് പറ്റി ഇത്രയും ഈ നഗരത്തോട് താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് പൂർത്തീകരിച്ചില്ല തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ വികസന ആവശ്യമാണ് കഴിഞ്ഞ ഞാൻ സഭയിൽ ഉന്നയിച്ച കാര്യമാണ് ഞാൻ ആദ്യമായി പ്രസംഗിക്കുമ്പോൾ സഭയിൽ പറഞ്ഞൊരു കാര്യം ഈ നഗരത്തിൻ്റെ മെട്രോയെ കുറിച്ചാണ് ഇരുപതിൽ പറഞ്ഞു ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പറഞ്ഞു ഞങ്ങൾ ഈ മെട്രോ പൂർത്തീകരിക്കുന്നുണ്ട് നാല് വർഷം കഴിഞ്ഞ് ഈ ഇലക്ഷൻ തലേ ദിവസവും ഈ ഇലക്ഷൻ അടുപ്പിച്ചപ്പോഴും വാർത്തകൾ വന്നു ഞങ്ങൾ സർക്കാരുമായി ചേർന്ന് കേന്ദ്ര സർക്കാരുമായിട്ട് ചേർന്ന് ഇത് പൂർത്തിയാക്കുമെന്ന് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാൻ സാധിച്ചു ഇപ്പം കൊച്ചിയിൽ തന്നെ എടുത്തു കൊച്ചിയിലെ മെട്രോ അന്ന് ഇട്ട രൂപരേഖയല്ലാതെ എത്ര മുന്നോട്ട് പോകാൻ സാധിച്ചു ഞാൻ പറഞ്ഞു ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല ആര് ചെയ്താൽ സ്വാഗതം നമുക്ക് വേണം കാര്യങ്ങൾ വേണം സംസാരം മുന്നോട്ട് പോകണ്ടേ അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിനകത്ത് ക്രെഡിറ്റ് ഉണ്ട് ഇടതുപക്ഷത്തിന് ഞാൻ കൊടുക്കുന്ന ക്രെഡിറ്റ് എന്ന് വെച്ചാൽ ഇത് പൂർത്തിയാക്കി എന്നുള്ളതാണ് ഇതിന്റെ തടസ്സത്തിന്നില്ല അതിന് പ്രത്യേകമായി നന്ദി ഞാൻ പറയാൻ ആഗ്രഹിക്കുക അതില് സ്നേഹം ഏറ്റവും സ്നേഹമാണ് അങ്ങനെ പൂർത്തീകരിച്ചത് അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നടപ്പാക്കുന്നതാണ് അതിനകത്ത് യു ഡി എഫ് സർക്കാരിന്റെ പങ്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയാം വളരെയധികം ഉണ്ടായിരുന്നു ആ കടമകളെല്ലാം മറന്നു മറികടന്നുകൊണ്ടാണ് വിഴിഞ്ഞം പൂർത്തീകരിച്ചത് ഇപ്പം ഇന്നലെ മന്ത്രി പറയുന്നുണ്ടായിരുന്നു സൂമിന് കൊടുത്തില്ലായിരുന്നു സൂം ഡെവലപ്പേഴ്സ് നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ വിഴിഞ്ഞം വരുന്നത് അതിന് ഡിട്രിമെൻ്റിലായിരിക്കും വിഴിഞ്ഞത്തെ പോർട്ടിൻ്റെ ഓണർഷിപ്പിൽ ഒരു അംശമെങ്കിലും ചൈനയ്ക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ടെക്നിക്കാലിറ്റി ആണെന്ന് പറയാം പക്ഷേ ടെക്നിക്കാലിറ്റി രാജ്യത്തിൻ്റെ സുരക്ഷയാണ് അതുകൊണ്ടാണ് ആ കാലത്ത് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് യു ഡി എഫ് സർക്കാർ നിരന്തരമായി ശ്രമിച്ച് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് പതിനഞ്ചിൽ നമുക്ക് തറക്കല്ലിടുവാൻ സാധിച്ചത് അതിനകത്ത് നമ്മുടെ എം പി പ്രിയപ്പെട്ട ശശി തരൂർ അദ്ദേഹം വഹിച്ച റോള് വളരെ സ്തുദർഘമാണ് അദ്ദേഹമാണ് അദ്ദേഹം വഴിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് അത് അത് തുടരുവാൻ ഈ ഗവൺമെന്റ് കാണിച്ച ഇച്ഛാശക്തി താമസിച്ചാണെങ്കിലും ശരി ഈ ഗവൺമെന്റ് കാണിച്ചത് ഇച്ഛാശക്തി തന്നെയാണ് പറയാതിരിക്കുന്നത് എന്തു പറഞ്ഞാലും ഞാൻ ചോദിക്കട്ടെ ചില ന്യായങ്ങൾ നോക്കാതിരിക്കാൻ പറ്റുമോ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ ലത്തീൻ സഭയുടെ ഒരു പാരമ്പര്യം നോക്കണം ബി എസ് എസ് സി വന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം ഇല്ലേ അപ്പൊ അങ്ങനെ വിട്ടുവീഴ്ച നടത്തുന്നവരാണ് അവരെയും കൂടെ ഉൾക്കൊണ്ട് പോവാൻ സർക്കാർ തയ്യാറാവണം അവരും വേണ്ടേ ആ സമൂഹം എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അങ്ങ് ഘടകമല്ലേ അവരെയും ചേർത്ത് പിടിക്കുവാൻ സർക്കാർ ശ്രമിക്കണം അപ്പം അതിന് രാഷ്ട്രീയം നടത്താൻ ശ്രമിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയും